ോട്ടോ ശരി ആയിക്കോട്ടെ കേട്ടോ ആ അത് ഞാൻ എട്ട് തരാം അത് എനിക്ക്

तो में नंबर जास्ती हो जाएगा तो हम अभी म्यूनसिपालिटी जाएगा किधर जाएगा कोई हमारा बात के लिए कुछ मिल जाए अभी तो कंसिड्रेशन नहीं मिलता है फायदा कुछ नहीं मिलता है टाइम पास कर रहा है जो म्यूनसिपालिटी में वो काम कर नहीं हो जाएगा तो कलेक्टर के पास जाना पड़ेगा वो कलेक्टर के नहीं जाता है क्यों नहीं जाता है अगर वर जो है ना वो नजदीक वाला बर्तन का सोच रही है ये वो कैंडिडेट है वो ऐसा भी अपोजिशन का तो कोई नहीं है अपोजिशन का कोई नहीं है एक पैनल में पूरा एक पैनल में मलयालम डोंट नो

करते में पास कर सकते हैं हम पॉलिटिकल पार्टी पॉलिटिशियन है वो हां आप एडवोकेट हैं क्या हां हां बोले कि वो आने मैं तो मैं वो करता हूं मालूम है हां हमारी दोनों ये उसको कोई अच्छा नहीं लगता पढ़े लिखे लोग हैं हां हम अपनी प्रॉब्लम बताएं उनको समझ नहीं आती तो कोई फायदा नहीं होता अच्छा सही बात नहीं सही बात लास्ट ईयर तो उनको दिया था प्रतिवाद हां लेकिन वो ये तो वो आइडेंटिटी कार्ड दे दएगा वो शारी, शारी है। शारी है। आदर, है नहीं है क्या दूसरे वाले भाई के नाम पर वाला शादी चाहिए है अंदर अंदर ये भी अभी मेंबर है 1100 है अरे ओ हेलो वीवे मैं नंबर है कौन है तुम्हें पता है अपोजिशन के हां अंदर भी बैठे थे उनसे बात करना है ये आइडेंटिटी कार्ड के भाई क्या पहचान दे दिया ना ഫോട്ടോ oh, <laughs>

അതായത് അറുപത്തിനാല് കൊല്ലമായിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് മെമ്പർമാരെ അപേക്ഷ കൊടുക്കുന്നു അപേക്ഷ അഞ്ച് ഇപ്പൊ ഞാൻ ഇവിടെ തുടങ്ങിയിട്ട് ഒരു അഞ്ചാറ് ആണല്ലേ വിട്ട് അവിടുന്ന് ഇതൊക്കെ മേടിച്ച് മെമ്പർഷിപ്പ് ചെയ്തത് നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് അതാണ് അതായത് മറ്റേ ട്രേഡ് അസോസിയേഷൻ പോലെയോ മറ്റു യൂണിറ്റുകൾ ഏകോപന സന്ധികളുടെ മറ്റു യൂണിറ്റുകൾ പോലെയോ അല്ലെ ശരിക്കും പറഞ്ഞാൽ വ്യാപാരി വ്യവസ്ഥ ഏകോപന സന്ധി എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു സംഘടനയല്ലേ അപ്പൊ അതിന്റെ ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞില്ലേ പ്രവർത്തിക്കാനും അങ്ങനെ ചേർക്കാനുള്ള ബാധ്യത നമുക്കുണ്ട് മറ്റു യൂണിറ്റുകളുടെ ഏകോപന സന്ധി പ്രവർത്തിച്ച ആളുകളെ ചേർക്കുന്ന പോലെ നമ്മളിവിടെ ചേർക്കുന്നില്ല നമ്മളിവിടെ ചേർക്കാന്ന് പറഞ്ഞാൽ കൈവശം പിടിച്ചിരിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് കയ്യിൽ നിന്ന് പോകുന്ന പേടിയാണ് പിന്നെ വലിയ എലക്ഷൻ കഴിഞ്ഞ കഴിഞ്ഞവണ്ണത്തിന് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ജയിച്ച ആളുകളുടെ ആടേ രാജനം പത്ത് ശതമാനം ആയതിനുള്ളവർക്ക് ഫിഫ്റ്റി പെർസെന്റ് ആയാലുള്ളവർ പോലും ഇല്ല വലിയ ആടെ ജസ്റ്റ് വരും മൂന്നാം പറ്റി കഴിഞ്ഞാൽ പുറത്തു പോകുന്ന എഴുതിയിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഒപ്പഴും അന്നേരം പോയി വേറെ ക്രിയാത്മകമായി ഒരു കാര്യവും അവർക്കില്ല പറയുന്നില്ല ഡിസ്കഷൻ വരുന്നില്ല പിന്നെ ആരും കൂടെ ചെയ്യും അവിടെ കുറച്ച് പണ്ടുണ്ട് അത് കൊറച്ചുപേര് സെമതി കൊടുക്കാനായിട്ട് അപേക്ഷയായിട്ടും ഒരു അയ്യായിരം പതിനായിരം ഒക്കെ അത് പെട്ടന്ന് പാസാക്കും കൊടുക്കും ഇതൊക്കെ നടക്കുന്നുണ്ടോ അല്ലാതെ വേറൊന്നും നടക്കുന്നില്ല ആ ഈ പണ്ടൊക്കെ ഉണ്ടാകുന്നതും പരസ്പര സഹായ സദ്യ എല്ലാം ഒക്കെയാണ് പാടാ ഇങ്ങനെയുള്ളതൊക്കെ ശരിക്കും പറഞ്ഞാൽ വലിയ സ്കോപ്പ് സ്കോപ്പുള്ള ഞാനത് ഈ ബിൽഡിങ്ങിന്റെ പാനൊക്കെ മടങ്ങി പതുവരയ്ക്കാൻ ബിൽഡിങ്ങിന്റെ പാൻ മതിപ്പോ അവസാനം കൊണ്ടുപോയിരിക്ക എല്ല നമുക്ക് കിട്ടുന്നില്ല ഒരു എഫക്റ്റീവ് ലീഡർഷിപ്പ് അതിനൊരു മെക്കാനിസം ഉണ്ടാവും എങ്കിൽ മാത്രമേ കാര്യങ്ങൾ ശരിയായിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ നമ്മൾ ഏത് അസോസിയേഷനും വയ്ക്കും നമ്മൾ അതിന്റെ ഒരു കാഴ്ചപ്പാട് മാറിയില്ലെങ്കിൽ മേരത്ത് കയറിയപ്പോ സർജിക്കലി കയറിയപ്പോ പുള്ളി പറഞ്ഞാലേ ഇനിയിപ്പോൾ ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ ക്വാളിഫൈഡ് ആയ ലീഡർഷിപ്പായിരിക്കും അവർക്ക് കേട്ടോ അത്യാത്ര നല്ലപോലെ അറിയാവുന്നവർ അത് ലീഡ് ചെയ്യാൻ പറ്റും വേറെ ഡിസ്കഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ പറയണമെങ്കിൽ നമ്മൾ വെൽ ആയിരിക്കും അതായത് പഴയ ഒരു പഴയ ആചാര്യമാരുടെ രീതിയിലുള്ള കളവോലി കൊണ്ട് പോയാൽ ഇത് ഈ രക്ഷയില്ല അങ്ങനെയുള്ളവരെ പരിഗണിക്കത്തില്ല അതാണ് ഒരു വശം അതിനൊരു മാറ്റം ഉണ്ടാകണം ആ രീതിയിലൊരു ഒരു പ്രതികരണം തീർച്ചയായിട്ടും

കേരളൻസ് ഭയങ്കര സന്തോഷ് എന്നെ ആളെ അറിയാമല്ലോ ഞാൻ നല്ല കമ്മിറ്റിയിലൊക്കെ അറിയാതെ അപ്പം നമുക്ക് ഒരു മാറ്റം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് നമ്മളൊരു പാനൽ പ്രപ്പോസ് ചെയ്യണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് ഒരു കാര്യം ബ്രോഷർ കൊടുത്തിട്ടുണ്ട് ഇവിടെ ഇവിടെ കാണുന്നുണ്ടല്ലോ ഇവിടെ കാണുന്നുണ്ട് അത് ഓടിച്ച് നോക്കണം നോക്കണം നമുക്ക് പല നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ളത് അറിയാമല്ലോ മുനിസിപ്പാലിറ്റിയുടെ കാര്യം അപ്പൊ നമ്മുടെ അതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കണം വെച്ചാല് അയ്യായിരം കച്ചവടക്കാരുള്ള വോട്ടിംഗ് പതിനെട്ട് ശതമാനം പാർട്ടിസിപ്പേഷണൂറ്റി തൊണ്ണൂറ്റി ആറ് മെമ്പർഷിപ്പ് നമുക്കുള്ളൂ മെമ്പർഷിപ്പ് കൂട്ടാത്തോണ്ടാണ് നമുക്ക് അംഗീകാരം ഇല്ലാന്ന് പോകുന്നത് അപ്പൊ നമ്മുടെ മെമ്പർഷിപ്പ് കൂട്ടുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത് പിന്നെ കഴിഞ്ഞവണ്ണ എലക്ഷന് വോട്ടിംഗ് ജയിച്ചോരും തോന്നുന്ന വോട്ട് ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ അഞ്ച് ശതമാനം മാത്രം അതായത് മുപ്പത്തൊന്ന് വോട്ട് പതിനാറ് വോട്ടിന്റെ ഡിഫറൻസ് ഇടും അതിൽ തന്നെ അവർ ജയിച്ച പാനലിലെ പതിനഞ്ച് പേർക്ക് രണ്ട് മുതൽ മൂന്ന് വരെ ശതമാനം വോട്ടേ ഉള്ളൂ അത് ഡിഫറൻസ് ഉള്ളു അതായത് രണ്ടും മൂന്നും അഞ്ച് വോട്ടിൻ്റെ ഡിഫറൻസ് ഉള്ളു അപ്പം കഴിഞ്ഞ തവണ തിരിച്ചറിയക്കാർ ഇല്ലാതെ വോട്ട് അനുവദിച്ചു മുനിസിപ്പൽ വൈസ് ചെയർമാൻ ഗോവ് വോട്ട് വരെ കള്ളി കൊടുത്തിട്ടുണ്ട് ഇത്തവണ തിരിച്ചറിയക്കാർഡ് കൊടുക്കാൻ വേണ്ടി ഞാൻ വലിയ ഫൈറ്റൊക്കെ നടത്തിയിരുന്നു തിരിച്ചറിയുകാട് കൊടുത്തിട്ടുണ്ട് ഇത്തവണ നമുക്കൊരു സത്യസന്ധമായ ഇലക്ഷൻ നടക്കുമെന്ന് പ്രതീക്ഷിക്കാം ഇലക്ഷനിൽ വരുന്നവന് വോട്ട് ചെയ്യുന്നവരുടെ വീഡിയോ റെക്കോർഡിംഗ് റെക്കോർഡിങ്ങൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ അനുവദിച്ചിട്ടുണ്ട് അതൊക്കെ റിട്ടേണിംഗ് ഓഫീസർ അനുവദിച്ചിട്ടുണ്ട് അപ്പൊ ഇത് ഒരു മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്ത് സഹായിക്കണം ഓക്കെ താങ്ക് യു വെരി മച്ച് താങ്ക് യു താങ്ക് വെരി മച്ച് മുപ്പത്തിരണ്ട്